അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ചൂടുപിടിച്ച ചർച്ച ഏതാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാധ്യമങ്ങളിലും സമൂഹമാധ്യമങ്ങളിലും നമ്മുടെ രാജ്യത്തൊട്ടാകെയും രാജ്യത്തിനപ്പുറത്തുമൊക്കെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് ആ വിഷയത്തിൽ ഇടപെട്ടത്? പലരും പല അവകാശവാദങ്ങളുമായി രംഗത്ത് വരുന്നു. ഇനി അവർക്ക് വിധിക്കപ്പെട്ട വധശിക്ഷ അത് റദ്ദാക്കുമോ? ഇരയാക്കപ്പെട്ടവൻ്റെ കുടുംബം നഷ്ടപരിഹാരം സ്വീകരിച്ചുകൊണ്ട് അവർ തൃപ്തിപ്പെടുമോ? ഇത്തരം വിഷയങ്ങളിലെല്ലാം ഇനിയും കൂടുതൽ വ്യക്തതകൾ ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അതുമായി ബന്ധപ്പെട്ട ഒരു നിലപാട് പറയാൻ നമുക്കൊരിക്കലും സാധ്യമല്ല. കാരണം ഇരയാക്കപ്പെട്ടവൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന അവരുടെ പ്രതികരണങ്ങൾ പലതും നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തേക്ക് അതല്ലെങ്കിൽ കടന്നു പോകാനോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ അല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇസ്ലാമിക ശരീഅത്തുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ശിക്ഷാ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചർച്ചകൾ സമൂഹത്തിലുണ്ടാകുമ്പോൾ പലരും ഇസ്ലാമിക ശിക്ഷാ നിയമങ്ങളെ പരിഹസിക്കുകയും അപഹസിക്കുകയും അത് ക്രൂരമാണ്, അതല്ലെങ്കിൽ അത് ഗോത്ര നിയമങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ കുതിര കയറാനും പരിഹസിക്കാനും പല ആളുകളും ശ്രമിക്കാറുണ്ട്. അത് ഇപ്പോൾ മാത്രമല്ല, കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു സംഗതിയാണ്. എന്നാൽ ഇസ്ലാമിക ശിക്ഷാ നിയമങ്ങളുടെ മാനവികതയെക്കുറിച്ച് ഇത്തരം ആളുകൾക്ക് കാര്യമായി ഒന്നും അറിയുകയോ പഠിക്കുകയോ ചെയ്തവരല്ല എന്ന് ഇവരുടെ വിമർശനങ്ങൾ കേട്ടാൽ തന്നെ നമുക്ക് ബോധ്യമാകുന്ന ഒരു സംഗതിയാണ്. ഈ നിലക്ക് വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് കണ്ണു തുറക്കാൻ പറ്റുന്ന, അവർക്ക് ചിന്തിക്കാൻ ഉതകുന്ന ചില സാഹചര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അത് വളരെ വ്യക്തമായ നിലക്ക് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്തെ ഉദാഹരണം, ഒരു മനുഷ്യൻ മറ്റൊരാളെ അകാരണമായി കൊന്നുകളഞ്ഞു, വധിച്ചു. അങ്ങനെ ആ മനുഷ്യൻ്റെ ശരീരം പല കഷ്ണങ്ങളായി അയാൾ മുറിച്ചെടുത്ത്, അതല്ലെങ്കിൽ പല കഷ്ണങ്ങളായി ആ മനുഷ്യനെ അറുത്ത് കീറി മുറിച്ച് ഒരു ബാഗിലാക്കി അയാൾ എന്ത് ചെയ്തു? ഒളിപ്പിച്ചു. ആ കുറ്റകൃത്യം പരമാവധി മറച്ചു വെക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അയാൾ നടത്തി, തെളിവുകളെല്ലാം നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ അയാൾ പിടിക്കപ്പെട്ടു, അയാളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു, അയാൾ ചെയ്ത കുറ്റം തെളിയിക്കപ്പെടുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ ക്രൂരമായ കൊലപാതകം ചെയ്ത ആ മനുഷ്യന് വധശിക്ഷ നൽകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഇരയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ന്യായാധിപന്മാരാണ്. ആ ന്യായാധിപന്മാർക്കാണ് മനുഷ്യനിർമ്മിത നിയമങ്ങളിൽ അത് തീരുമാനിക്കാനുള്ള അധികാരമുള്ളത്. എന്നാൽ ഈ കൊലപാതകിക്ക് വേണമെങ്കിൽ ഉയർന്ന കോടതിയിൽ പോകാനും അതല്ലെങ്കിൽ ഉയർന്ന നീതിപീഠത്തെ സമീപിക്കുവാനുമൊക്കെയുള്ള അവസരങ്ങളുമുണ്ട്.
അതോടൊപ്പം തന്നെ അതിൽ അന്തിമമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരമുള്ളത് ന്യായാധിപന്മാർക്കാണ്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ കൊലയാളിക്ക്, ആ ക്രൂരമായ കൊലപാതകം ചെയ്ത ആ മനുഷ്യന് വധശിക്ഷയാണ് ന്യായാധിപന്മാർ അന്തിമമായി വിധിച്ചത് എങ്കിൽ ഇരയാക്കപ്പെട്ടവൻ്റെ കുടുംബം തീരുമാനിക്കുകയാണ്, ഏതാണെങ്കിലും ഞങ്ങളെ പ്രിയപ്പെട്ട ആള് കൊല്ലപ്പെട്ട് കഴിഞ്ഞു, ഇനിയിപ്പോൾ ആ കൊലയാളിക്ക് വധശിക്ഷ നൽകുന്നത് അത് ഞങ്ങൾ താല്പര്യമല്ല, ഞങ്ങൾ വിട്ടുകൊടുക്കാൻ, മാപ്പ് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ പോലും അവിടെ ഉയർന്നു നിൽക്കുന്നത് ന്യായാധിപൻ്റെ തീരുമാനമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനി മാത്രമല്ല, ഈ ക്രൂരമായ കൊലപാതകം ചെയ്ത ആൾക്ക് കൃത്യമായൊരു ശിക്ഷ ലഭിക്കാതെ വധശിക്ഷയല്ലാത്ത മറ്റൊരു തരത്തിലുള്ള ശിക്ഷയാണ് ന്യായാധിപൻ കോടതിയിൽ നിന്ന് വിധിക്കുന്നതെങ്കിൽ ഈ ഇരയാക്കപ്പെട്ടവരുടെ മനസ്സ് വേദനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇരയാക്കപ്പെട്ടവൻ്റെ അതല്ലെങ്കിൽ കൊല്ലപ്പെട്ടവൻ്റെ കുടുംബം അവർ അങ്ങേയറ്റത്തെ വേദനയോടുകൂടെ ആയിരം തവണ വിളിച്ചു പറയാണ്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവനെ കൊന്നവനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്ന് അവർ എത്ര തവണ വിളിച്ചു പറഞ്ഞാലും അവിടെയും ന്യായാധിപന്റെ തീരുമാനമാണ് അന്തിമമായി എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ന്യായാധിപനാണ് തീരുമാനിക്കുക. ആ തീരുമാനമാണ് അവിടെ നടക്കുന്നത്. ഇനി മറ്റൊരു ഉദാഹരണത്തിലേക്ക് നിങ്ങൾ വരും. ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന നിമിഷപ്രിയയുടെ ഉദാഹരണം തന്നെ നമുക്കെടുക്കാം. എന്താണ് സംഭവിക്കുന്നത്? വിദേശ രാജ്യത്തേക്ക് ജോലിക്ക് പോകുന്നു. അങ്ങനെ അവിടെ ഒരു ഹോസ്പിറ്റലിൽ ജോലി നോക്കുന്നു. ആ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതിനിടയിൽ യമനിലെ അതല്ലെങ്കിൽ ആ നാട്ടിലെ ഒരു പൗരനുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുകയും പരിചയപ്പെടുകയും അങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ദീർഘകാലമായി തുടരുകയും അങ്ങനെ ഇവർ രണ്ടുപേരും പ്ലാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലിലെ ജോലി അത് ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വരികയും എന്നിട്ട് പിന്നീട് ഒരു പുതിയ വിസക്ക് അവിടെ തിരിച്ചു പോകുകയും രണ്ടുപേരും പ്ലാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പുതിയ ഒരു ക്ലിനിക്ക് അവർ തുറക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇവരുടെ ഈ ഫ്രണ്ട്ഷിപ്പ് എവിടെയോ തട്ടി തകരുകയും പിന്നീട് അവർ ശത്രുക്കളായി മാറുകയും ചെയ്യുന്നു. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? തൻ്റെ പാർട്ട്ണറെ അതല്ലെങ്കിൽ തൻ്റെ സുഹൃത്തിനെ വധിക്കണം. അതിന് മറ്റൊരു വിദേശ വനിതയുടെ സഹായത്തോടുകൂടെ ഫ്ലാറ്റിലേക്ക് ക്ഷണിച്ചു വരുത്തി മാരകമായ ഡോസുള്ള മരുന്ന് നൽകി ആ മനുഷ്യനെ അറുകൊല ചെയ്യുകയാണ്. അറുകൊല ചെയ്തു എന്ന് മാത്രമല്ല, ആ ബോഡി നൂറോളം കഷ്ണമാക്കി തങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയി ഇടുകയും അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നതാണ് നമ്മൾ ഈ കുറ്റകൃത്യത്തിൽ കാണുന്നത്.
ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന, ആ ബിൽഡിങ്ങിൽ താമസിക്കുന്ന ആളുകൾ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളത്തിന് ദുർഗന്ധം വരാൻ തുടങ്ങിയപ്പോൾ ആ ദുർഗന്ധത്തിൻ്റെ സ്രോതസ്സിനെ അവർ അന്വേഷിച്ചപ്പോൾ അവരവസാനം ചെന്നെത്തിയത് വാട്ടർ ടാങ്കിലാണ്. ആ വാട്ടർ ടാങ്കിൽ മനുഷ്യ ശരീരത്തിൻ്റെ വിവിധ അവയവങ്ങളാണ് അവർ കാണുന്നത്. അപ്പോഴേക്കും ഈ ഒരു കുറ്റകൃത്യം പിടിക്കപ്പെടുമോ എന്ന പേടിയിൽ യമനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടക്കുകയും അങ്ങനെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും യാത്രാരേഖയും അതേപോലെ പാസ്പോർട്ടുമൊക്കെയായി യമൻ പോലീസിൻ്റെ പിടിയിലമരുകയും അങ്ങനെ ആ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണങ്ങൾ നടന്ന് താൻ അങ്ങനെ ഒരു കൊലപാതകം ചെയ്തു എന്ന് കുറ്റം സമ്മതിക്കുകയും അതിൻ്റെ പേരിൽ ഒന്നാം പ്രതിക്ക് വധശിക്ഷ വിധിക്കുകയും ഇതിന് സഹായിച്ച വിദേശ വനിതയ്ക്ക് ജീവപര്യന്തം തടവ് ലഭിക്കുകയും ചെയ്യുന്നതാണ് ഈ കുറ്റകൃത്യത്തിൽ നമ്മൾ കാണുന്നത്. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇങ്ങനെ നിമിഷപ്രിയക്ക് വധശിക്ഷ യമനിലെ കോടതി അതല്ലെങ്കിൽ ശരീഅത്ത് നിയമപ്രകാരം വിധിക്കപ്പെടുമ്പോൾ കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക കോടതിക്ക് ആ കുറ്റവാളിയുടെ കുറ്റങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് കൃത്യമായ രേഖയുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കുറ്റവാളിയാണെങ്കിൽ വധശിക്ഷ വിധിക്കാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. അത് നടപ്പിലാക്കാനുള്ള അവകാശം ഒരിക്കലും ഏതൊരു കോടതിക്ക്, ഏറ്റവും വലിയ കോടതിയാണെങ്കിൽ പോലും ആ കോടതിക്കില്ല. മറിച്ച് ആ പ്രതിക്ക് വധശിക്ഷ ലഭിക്കണമോ അതല്ല ആ പ്രതിക്ക് മാപ്പ് കൊടുക്കണമോ എന്ന് തീരുമാനിക്കുന്നത് ഇരയാക്കപ്പെട്ടവന്റെ കുടുംബമാണ്, അതല്ലെങ്കിൽ കൊല്ലപ്പെട്ടവന്റെ ബന്ധുക്കൾക്കാണ് അതിനുള്ള അവകാശമുള്ളത്. കാരണം അവർ വേദനിക്കുന്നത് പോലെ അവരുടെ മാനസികമായ അവരനുഭവിക്കുന്ന പ്രയാസം അതൊരിക്കലും ഒരു ന്യായാധിപനോ അതിൽ ബന്ധപ്പെടുന്നവരോ അതിൽ ചർച്ച ചെയ്യുന്നവരോ അന്തിച്ചർച്ചയ്ക്ക് ഈ വിഷയം വിധേയമാക്കുന്നവരോ വലിയൊരു മാറ്റർ കിട്ടി എന്ന നിലയ്ക്ക് ഇതൊരു വലിയ ചർച്ചയായി കൊണ്ടുവരുന്നവരോ ഇതിൻ്റെ പേരിൽ വിദ്വേഷം വമിപ്പിക്കുന്നവരോ ഒരിക്കലും അനുഭവിക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇസ്ലാം എപ്പോഴും ഇരയാക്കപ്പെട്ടവരുടെ കൂടെയാണ്. അതാണ് ഇസ്ലാമിൻ്റെ ശിക്ഷാ നിയമങ്ങൾ മാനവികമാണ് എന്ന് നമ്മൾ പറയുന്നത്. കാരണം ഇരയാക്കപ്പെട്ടവൻ്റെ, അത് ഏത് വ്യക്തിയാണെങ്കിലും, ഇത് എന്നല്ല ഏത് വ്യക്തിയാണെങ്കിലും അയാളുടെ ഉമ്മയുടെ വേദന, വാപ്പയുടെ വേദന, സഹോദരി സഹോദരങ്ങളുടെ വേദന, ഭാര്യയുടെ വേദന, അതേപോലെ മക്കളുടെ വേദന, അത് വേറൊരാൾക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർക്കാണ് ഇസ്ലാം പൂർണ്ണമായ നിലക്ക് ഈ കുറ്റവാളിയെ ശിക്ഷിക്കണമോ അത് വെറുതെ വിടണമോ എന്ന് തീരുമാനിക്കാനുള്ള അന്തിമമായ അധികാരവും അവകാശവും നൽകുന്നത്. മാത്രവുമല്ല, ഈ കൊലപാതകിക്ക് വേണമെങ്കിൽ ഈ കൊല്ലപ്പെട്ടവരുടെ കുടു കൊല്ലപ്പെട്ടവൻ്റെ കുടുംബത്തോട്, അവൻ്റെ രക്ഷാധികാരികളോട് മാപ്പ് ചോദിക്കാനും അതേപോലെ മാപ്പ് അപേക്ഷിക്കുവാനും അവസരം നൽകുകയാണ് ഇസ്ലാം.
ഒന്ന് നോക്കൂ നിങ്ങൾ, എത്രമാത്രം മാനവികമാണ്. മാപ്പ് ചോദിക്കാം, നിങ്ങൾ എനിക്ക് വിട്ടുതരണമെന്ന് പറയാം, ഞാൻ നിങ്ങൾക്ക് നഷ്ടപരിഹാരം തരാം എന്ന് അവർക്ക് മുമ്പിൽ നിബന്ധനകൾ വെക്കാം. ഇസ്ലാം കോടതിക്ക് പുറമെ ഈ കുടുംബത്തിന് അവകാശം രണ്ടു കൂട്ടർക്കും ഒരു മാർഗം തുറന്നു കൊടുക്കുക. അവിടെയും ഇസ്ലാം പറയുന്നു, മാപ്പ് കൊടുക്കുക എന്നത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. മാപ്പ് കൊടുക്കുന്നതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷേ തീരുമാനമെടുക്കാനുള്ള അന്തിമമായ അവകാശം ഇരയുടെ കുടുംബത്തിന് മാത്രമാണ്. ആലോചിച്ചു നോക്കൂ, എത്രമാത്രം മാനവികമാണ്. അനീതിക്ക് വിധേയമായവർക്കാണ് ഇവിടെ മുൻതൂക്കം നൽകുന്നത്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു, സൂറത്തുൽ ഇസ്രായിൽ, വമൻ ഖുതില മദ്ലൂമൻ ഫഖദ് ജഅൽനാ ലിവലിയിഹി സുൽത്താനൻ ഫലാ യുസ്രിഫ് ഫിൽ ഖത്ൽ ഇന്നഹു കാന മൻസൂറാ. വമൻ ഖുതില മദ്ലൂമൻ, ആരെങ്കിലും അതിക്രമത്തിന് വിധേയമായ നിലക്ക് കൊല്ലപ്പെടുകയാണെങ്കിൽ ജഅൽനാ ലിവലിയിഹി സുൽത്താന, അവന്റെ രക്ഷാധികാരികൾക്ക്, അവന്റെ ഇരയാക്കപ്പെട്ടവന്റെ കുടുംബത്തിന് നാം ആ പ്രതിക്രിയ ചെയ്യാനുള്ള എല്ലാ നിലക്കുള്ള അവകാശങ്ങളും അവർക്കാണ് നൽകുന്നത്. അങ്ങനെ അവര് ആ കൊലയാളിക്ക് ശിക്ഷയാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഫലാ യുസ്രിഫിൽ ഖത്തിൽ, അവിടെ കൊലശിക്ഷ നൽകുമ്പോൾ പോലും അതിരുവിടാൻ പാടില്ല, ന്യായമല്ലാത്തതിന് കൊലശിക്ഷയ്ക്ക് വാശി പിടിക്കാനും പാടില്ല. ഇന്നഹു കാന മൻസൂറ, തീർച്ചയായും അവർ സഹായിക്കപ്പെടുന്നത് തന്നെയാണ് എന്ന് ഖുർആൻ വളരെ കൃത്യമായി പറയാൻ. അപ്പൊ നോക്കൂ നിങ്ങൾ, ഈ ഒരു അവകാശം ഇസ്ലാം നൽകിയത് കൊണ്ടാണ് ആ കുടുംബത്തിന്റെ തീരുമാനത്തിന് വേണ്ടി ലോകം കാതോർക്കുന്നത്. യമൻ കോടതിയും മറ്റു രാജ്യങ്ങളും അതേപോലെ നമ്മളും മലയാളികളും അല്ലാത്തവരൊക്കെ ആ കുടുംബത്തിന്റെ തീരുമാനത്തിന് വേണ്ടി കാതോർക്കുകയാണ്. കാരണം ഇത്തരം ഒരു ചർച്ചകൾക്ക് അവസരം സൃഷ്ടിക്കുന്നത് തന്നെ ഇസ്ലാം ആ കുടുംബത്തിന് അവകാശം നൽകിയത് കൊണ്ടാണ്, ഇരയാക്കപ്പെട്ടവരുടെ കൂടെ നിന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് മനുഷ്യർ പരസ്പരം ആശയവിനിമയം നൽകാനുള്ള അവസരമുണ്ടാകുന്നത്, മാപ്പ് ചോദിക്കാനുള്ള അവസരമുണ്ടാകുന്നത്, അതേപോലെ തന്നെ അവർക്ക് നഷ്ടപരിഹാരം നൽകാം എന്ന ഓഫർ കൊടുക്കാൻ അവകാശമുണ്ടാകുന്നത്, അവസരമുണ്ടാകുന്നത്. അപ്പോൾ വലിയൊരു അവസരത്തിനും വലിയൊരു ചർച്ചക്കും ഇസ്ലാം ഈ ഒരു മേഖല, നോക്കൂ നിങ്ങൾ, ആ ഒരു കവാടം തുറന്നു കൊടുക്കുന്നു. എത്ര മാനവികമാണ്. അതോടൊപ്പം തന്നെ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉറ്റവനെ അതിക്രൂരമായി കൊന്ന വ്യക്തിക്ക് വധശിക്ഷ നൽകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഇരയാക്കപ്പെട്ടവർക്കും ഇസ്ലാം അവസരം നൽകുകയാണ്. ഇവിടെയും മാനവികമാണ്, എല്ലാം മാനവികമാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, അപ്പോൾ ഇതാണ് ഇസ്ലാം ഇത്തരം ശിക്ഷാ നിയമങ്ങളിലൂടെ ലോകത്തിന്റെ മുമ്പിൽ വെക്കുന്ന മഹത്തായ സന്ദേശം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ആറാം നൂറ്റാണ്ടിൽ അവതരിച്ച ഈ ദൈവിക നിയമങ്ങളുണ്ടല്ലോ, അത് ലോകത്തിൻ്റെ മുമ്പിൽ ഉയർന്നു നിന്നുകൊണ്ടേയിരിക്കും. അതിനുള്ള കാരണം എന്താണെന്നറിയോ? മനുഷ്യ നിർമ്മിതമായ നിയമങ്ങളെക്കാൾ മനുഷ്യപ്പറ്റും മാനവികതയും മനുഷ്യത്വവുമൊക്കെ കാരുണ്യവാനായ സ്രഷ്ടാവ് അവതരിപ്പിച്ച നിയമത്തിലായിരിക്കും എന്നതുകൊണ്ട് തന്നെയാണ്. അത് ജനങ്ങൾക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും ശരി.